മലയാളി പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകാത്തൊരു നടി തന്നെയാണ് Nivedhitha. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ സജീവമായി നിന്ന് വളരെയേറെ നാളുകൾ സജീവമല്ലാതെ കുടുംബകാര്യങ്ങൾ നോക്കി ഇപ്പോൾ വീണ്ടും സീരിയലിൽ സജീവമായി നിൽക്കുന്ന Nivedhitha യുടെ മകൻ നിഖിൽ ഇപ്പോൾ വിവാഹിതനായിരിക്കുന്നു. ലിഫ്റ്റ് വിത്ത് നിഖിൽ എന്ന തൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ തന്നെ തൻ്റെ പ്രിയപ്പെട്ട വധുവിനെ നേരത്തെയും നിഖിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇപ്പോൾ Prarthana യെ നിഖിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. Guruvayur ക്ഷേത്രനടയിൽ വെച്ച് അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലും അനുഗ്രഹത്തിലുമാണ് നിഖിൽ Prarthana യുടെ കഴുത്തിൽ താലി ചാർത്തിയിരിക്കുന്നത്. അമ്മയുടെയും അച്ഛൻ്റെയും കൈകളിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയതിനു ശേഷം മകൻ മണ്ഡപത്തിൽ കയറി Prarthana യുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുകയാണ്. നടി Nivedhitha യുടെ മകനായല്ല നിഖിൽ പ്രശസ്തനായത്. അദ്ദേഹത്തിന് സ്വന്തമായുള്ള യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെയുമാണ് അദ്ദേഹം ഇത്രയുമധികം പ്രശസ്തനായത് എന്ന് തന്നെ പറയാം. ഇപ്പോൾ ലിഫ്റ്റ് വിത്ത് നിഖിൽ എന്ന തൻ്റെ പേജിലൂടെ തന്നെ താൻ വിവാഹിതനാകാൻ പോകുന്നുവെന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. Nikhil Sanjeev എന്നാണ് നിഖിലിൻ്റെ മുഴുവൻ പേര്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ, പട്ടികളെക്കുറിച്ചുള്ള വീഡിയോ, ജിമ്മിനെക്കുറിച്ചുള്ള വീഡിയോ, ജിം വർക്കൗട്ട്സ് തുടങ്ങിയുള്ള പല വിശേഷങ്ങളുമായി ഇദ്ദേഹം എത്തിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഏറെ നാളായി ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്നത് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ വീഡിയോ കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രശസ്തനായി മാറിയത് എന്ന് തന്നെ പറയാം. അതുപോലെ ജിം വർക്കൗട്ട് വീഡിയോയിലൂടെയും ലിഫ്റ്റ് വിത്ത് നിഖിൽ എന്ന പേജ് സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവർക്കും നന്നായി അറിയുന്നൊരു പേജ് കൂടിയാണ്. അമ്മയും അച്ഛനുമായി എപ്പോഴും സന്തോഷമായി ജീവിക്കുന്ന നിഖിലിൻ്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ ഇതാ Prarthana കൂടി എത്തിയിരിക്കുകയാണ്. ഏറെ നാളത്തെ സൗഹൃദമാണ് നിഖിൽ ഇപ്പോൾ Prarthana യെ സ്വന്തമാക്കാനുള്ള കാരണമെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ Nivedhitha യുടെ മകൻ നിഖിൽ എന്നല്ല, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ നിഖിൽ എന്ന് തന്നെയാണ് എല്ലാവർക്കും നന്നായി അറിയുന്നത്. നിഖിലിൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് നന്നായി അറിയാം. ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വളരെയേറെ നാളുകൾക്ക് മുൻപ് തന്നെ ഇരുവരും എൻഗേജ്മെൻ്റ് ആയിരുന്നു. എൻഗേജ്ഡായി കഴിഞ്ഞ് വീഡിയോസൊക്കെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വിവാഹ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നതും ഈ വിവാഹ വാർത്ത തന്നെയാണ്. Nivedhitha യും ഭർത്താവും അടുത്തു നിന്ന് മരുമകളെ അനുഗ്രഹിക്കുകയും മരുമകനെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നത് കാണാം. നിഖിലിൻ്റെ സന്തോഷ വാർത്ത ഇപ്പോൾ എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നു. നടി Nivedhitha യുടെ മകനായിരുന്നു നിഖിൽ എന്ന് ഞങ്ങൾക്കാർക്കും അധികം അറിയില്ലായിരുന്നു. ഞങ്ങൾക്കിതൊരു അപ്രതീക്ഷിത എൻട്രി തന്നെയാണ്. അമ്മയുടെ പ്രിയപ്പെട്ട മകനായി ഇത്രയും നാളും ഇരിക്കുകയായിരുന്നു. നിരവധി പേരാണിപ്പോൾ Nivedhitha യെയും കുടുംബത്തെയും കുറിച്ച് അന്വേഷിക്കുന്നത്. സീരിയൽ നടിയാണെങ്കിലും സിനിമയിലും സജീവമായി നിന്ന് നിഖിൽ തൻ്റെ പ്രശസ്തമായ എല്ലാ രീതിയിലും തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ തന്നെയാണ് ഇപ്പോൾ നിഖിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. അതിൻ്റെ സന്തോഷം കൂടി പ്രേക്ഷകർ അറിയിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.